റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ സവാള അച്ചാർ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി വെക്കാവുന്നതും 2-3 ദിവസമൊക്കെ ഇരിക്കും. പുറത്ത് വെച്ചാലും കേടാവില്ല, ഫ്രിഡ്ജിൽ വെച്ചാലും കേടാവില്ല. അത്രയും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 സവാളയാണ് എടുക്കണത്. അപ്പോൾ ഇത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. കനത്തിൽ അരിയരുത്. അപ്പോൾ ഇത് ക്ലീനാക്കി ഒന്ന് നല്ല പോലെ കഴുകി അരിഞ്ഞെടുക്കട്ടെ. ഇങ്ങനെ ഇപ്പോൾ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇങ്ങനെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇതൊന്നും അല്ലാതും അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാൻ ഇതെല്ലാം അരിഞ്ഞതുണ്ട്. അരിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മൾ ഇതളുകളുണ്ടല്ലോ, ഇതളുകൾ ഇങ്ങനെ ഇതാക്കണം കേട്ടോ. അങ്ങനെ ഉണ്ട് ഇടരുത്. ഇങ്ങനെ ഇതളുകൾ ഇങ്ങനെ ഇത് നമുക്ക് കനം കുറച്ച് അരിയുമ്പോൾ നമുക്ക് ഈ ഇതളുകൾ ഇങ്ങനെ വരും. നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ അങ്ങനെ അത് ഉണ്ടാക്കി. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം അതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള എരിവിന് നിങ്ങളുടെ ഓരോരുത്തരുടെ എരിവ് എങ്ങനെയാണ് അതനുസരിച്ച് സവാള എങ്ങനെ എത്ര എടുക്കണം അതനുസരിച്ച് നമുക്ക് പച്ചമുളകും ഇടാം, എത്രയാണെന്ന് വെച്ചാൽ ഇടാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. കനം കുറച്ച് അരിയാം. അതുപോലെ തന്നെ ഇത്തിരി വേപ്പിൻ്റെ ഇല ചേർക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ആവശ്യമുള്ളത് മെയിനായിട്ട് വേണ്ടത്, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പുളി എത്ര വേണം അതനുസരിച്ച് എടുക്കാം, സവാളയ്ക്ക് അനുസരിച്ച്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടീസ്പൂൺ വിനാഗിരിയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇത്തിരി കാശ്മീരി മുളക് പൊടി ചേർക്കാം. നമുക്ക് കാശ്മീരി മുളക് പൊടി ഇത്തിരി എരിവിനായിട്ട് ചേർക്കാം. നമുക്ക് നല്ല പോലെ കൈ കൊണ്ട് തിരുമ്പാം. അപ്പോൾ കൈ കൊണ്ട് തിരുമ്പി ഇങ്ങനെ തന്നെ നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ, സാലഡ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ കുറച്ചും കൂടിയും ഇതൊന്ന് ആഡാക്കാനുണ്ട്. കണ്ട, ഇതന്നെ നല്ല ടേസ്റ്റാണ്, അങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം. നല്ല പുളിയും ഉപ്പും മുളകൊക്കെ കൂടിയിട്ട് സവാള ഇട്ട് കഴിക്കാനായിട്ട്. ഇനി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാൻ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒന്ന് മൂത്ത് വരട്ടെ വെളിച്ചെണ്ണ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ഒന്ന് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലെ നല്ല നല്ല വീഡിയോസുകളും ടിപ്സുകളും കുക്കിങ്ങൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് നല്ല പോലെ പൊട്ടി വരട്ടെ. അപ്പോൾ ഞാൻ തീ കുറച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കരിയാൻ പാടില്ല, അതുകൊണ്ടാണ്. എന്നിട്ടാണ് ഞാൻ എന്താ വെച്ചാൽ കായത്തിൻ്റെ പൊടിയാണ് അത്, കായപ്പൊടി അത് ഇതായി. അപ്പോൾ നമ്മൾ കുറച്ച് കായം ഇട്ട് കൊടുക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തതാണ്, എന്നിരുന്നാലും ഒരു ഇത് ഭംഗിക്ക് വേണ്ടിയിട്ട് കരിയാണ്ടിരിക്കാൻ പറഞ്ഞതാണ് ഞാൻ കായം ഇവിടെ കിടന്ന് ഇതിങ്ങനെ ഇതായിക്കോളും, പൊടിയാണ്. ഇനി നമുക്കിത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം സിമ്പിളായിട്ടുള്ള നല്ല ഈസി കറിയാണ് ഇത്. നമുക്ക് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കോ ഇഡ്ഡലി ദോശ ഇതൊക്കെ കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതല്ല, നല്ല സിമ്പിളായിട്ട് നല്ല. ഇനി നമുക്കിത് പുറത്ത് വെച്ചാലും കേടാവില്ല, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ നമുക്കിത് എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ ഇത് ചെറിയ തീയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാൻ മറന്നു. അപ്പം ഞാനൊരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബാക്കിയുള്ള വേപ്പിലയും കൂടി അതിൽ ആഡായിട്ടുണ്ട്.
വേപ്പിലയും ആദ്യം വെളിച്ചെണ്ണയിൽ ഈ വറ്റൽമുളകും കായപ്പൊടിയും വേപ്പിലയും കൂടി ആഡ് ചെയ്യണമായിരുന്നു കേട്ടോ. ഞാനത് മറന്നിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിപ്പോൾ നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഇത് മിക്സിയിലടിച്ച് ഒരു ചമ്മന്തി പോലെ ആക്കി നമുക്ക് ദോശയ്ക്കൊക്കെ കൂട്ടാം. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ വെറുതെ കൂട്ടാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഇതുപോലുള്ള വീണ്ടും വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.